സ്നേഹസമ്പന്നരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണേ, ക്രമപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ്. അതീവ ഗൗരവത്തോടുകൂടി തന്നെ വസിയത്ത് നൽകുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹ കടന്നു വന്നുകൊണ്ട്, പ്രവാചകരെ, അലാ നഖ്റുജു ഫനുജാഹിദ മഅക, അങ്ങയുടെ കൂടെ ജിഹാദിനു വേണ്ടി ഞങ്ങളും പുറപ്പെട്ടു വരട്ടെയോ, ഞങ്ങളും വരട്ടെയോ ജിഹാദിന് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അവർ കൂട്ടിച്ചേർക്കുന്നത് ഇപ്രകാരമാണ്: ഫഇന്നി ലാ അറാ അമലൻ ഫിൽ ഖുർആനി അഫ്ളല മിനൽ ജിഹാദ്. ജിഹാദിനേക്കാൾ, ധർമ്മസമരത്തേക്കാൾ വലിയ ഒരു പ്രവർത്തനം വിശുദ്ധ ഖുർആനിൽ വേറെ പറഞ്ഞിട്ടില്ലല്ലോ പ്രവാചകരെ, ഞങ്ങളും നിങ്ങളുടെ കൂടെ വരട്ടെയോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്. അവിടുന്ന് നൽകുന്ന മറുപടി, ലാ, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, ജിഹാദിനേക്കാൾ വലുത് മറ്റൊന്നില്ല എന്ന് പറയരുത് നിങ്ങൾ. വലക്കുന്ന അഹ്സനുൽ ജിഹാദി വ അജ്മലുഹു ഹജ്ജുൽ ബൈത്തി ഹജ്ജുൻ മബ്റൂർ. ജിഹാദിനേക്കാൾ ഏറ്റവും നന്മയും ഭംഗിയും കഅബയിൽ പോയി സ്വീകാര്യയോഗ്യമായ ഹജ്ജ് നിർവഹിക്കലാകുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി ഇമാം നസായി തന്റെ സ്വഹീഹിലെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ഹദീസായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ഖാസായിട്ട് സ്ത്രീകളെ പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചതാണെങ്കിലും ജിഹാദിന് അവസരമില്ലാത്ത നമ്മെപ്പോലെയുള്ള ജിഹാദിന്റെ അവസരമെത്താത്ത ആളുകൾക്കും ഇതേ ഒരു പ്രതിഫലം അവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ശറഹ എഴുതിയ പണ്ഡിതലോകം മുഴുവൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഹജ്ജിന്റെ പ്രതിഫലത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതാണ്. ഈ ആഴ്ച ഹജ്ജുമായി പ്രധാനപ്പെട്ട് ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടുന്ന ചില ചിന്തകൾ ഇൻഷാ അല്ലാഹ് ഉണർത്തണമെന്ന്. പ്രിയമുള്ളവരെ, ഹജ്ജിന്റെ നീക്കുപോക്കുകൾ, അതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയത്തുകൂടെയാണ്, ആഴ്ചകളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹജ്ജുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പ്രധാനമായൊരു മൂന്ന് കൂട്ടം ആളുകൾ നമുക്കിടയിലുണ്ടാകും. ഒന്ന്, അള്ളാഹുവിന്റെ അപാരമായ തൗഫീക്ക് കൊണ്ട് ഹജ്ജ് നിർവഹിക്കാൻ ഭാഗ്യം ലഭിച്ചവരാ. ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നൊക്കെ നിർവഹിച്ച ആളുകളുണ്ടാവും. രണ്ടാമത്തെ കൂട്ടം ആളുകൾ ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചുകൊണ്ട് അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം ബാക്കി നിർത്തിക്കൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ഇവരാണ് രണ്ടാമത്തെ കൂട്ടം ആളുകൾ. മൂന്നാമത്തെ കൂട്ടം ആളുകൾ ഹജ്ജ് ഹജ്ജിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അതൊക്കെ എനിക്കുള്ളതാണോ, അതൊക്കെ വേറെ ആർക്കൊക്കെ ഉള്ളതല്ലേ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനൊന്നും ഹജ്ജ് ചെയ്യാനൊന്നും സമയമായിട്ടില്ല, ഹജ്ജിനെക്കുറിച്ച് ചിന്ത പോലും, എനിക്കൊന്ന് ഹജ്ജ് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്നുപോലും തോന്നാത്ത ചില ഹതഭാഗ്യരായ ആളുകളുണ്ട്. മൂന്ന് കൂട്ടം ആളുകളാണല്ലോ ഉള്ളത്. നാം ഇതിൽ ഏത് കൂട്ടത്തിൽ പെടുമെന്ന. പ്രിയമുള്ളവരെ, കഅബ ഇങ്ങനെ പുതുക്കി പണിതിട്ട് അതിങ്ങനെ പണിതുയർത്തിയ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയാണ്, ആളുകളെ ക്ഷണിക്കണം ഇങ്ങോട്ട്, ആളുകളെ ക്ഷണിക്കണം ഇങ്ങോട്ട്. നമുക്ക് കാണാൻ കഴിയും അത് സൂറത്തുൽ ഇബ്രാഹിമിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിലൂടെ, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി, ഇബ്രാഹിമേ, ജനങ്ങൾക്കിടയിൽ നീ ഹജ്ജിനെപ്പറ്റി വിളംബരം ചെയ്യണം. എന്നിട്ട് ചേർത്ത് പറയുന്നു, യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. എല്ലാ ഊടുവഴികളിലൂടെ, അതേ സകല മലമ്പാതകളിലൂടെയും അങ്ങനെ അതാ മെലിഞ്ഞൊട്ടിയ ഒട്ടകങ്ങളുടെ അല്ലെങ്കിൽ വാഹനപ്പുറത്തേറി അവര് നിന്റെ അടുത്ത് വന്നുകൊള്ളും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഇങ്ങനെ ഒരു വിളംബരം നടത്തണമെന്ന് പറഞ്ഞു എന്നാ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു മറുപടി പറയാണ്, ഞാൻ പറഞ്ഞാ എല്ലായിടത്തും എത്തൂലല്ലോ, ഞാൻ എങ്ങനെയാണ് എല്ലായിടത്തും ഇത് എത്തിക്കുക? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അത് എത്തിക്കൽ എന്റെ ബാധ്യതയാണ്, എത്തിക്കൽ നാം നിർവഹിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നീടതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ സന്ദേശം നമ്മിലേക്കും എത്തി. നമ്മിൽ നിന്ന് ആളുകൾ ഹജ്ജിന് പോകുന്നവര് അവർ ബിയത്ത് ചൊല്ലാറുണ്ടല്ലേ, ലബ്ബൈക് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. എന്താ ലബ്ബൈക് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഞാനിതാ നിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു എന്ന. ആ വിളിക്കുത്തരം നൽകിക്കൊണ്ടാണ് അതിന്റെ ആ പടച്ച റബ്ബ് ആർക്കാണോ അത് വിധിച്ചിട്ടുള്ളത് ആ വിളിക്കുത്തരം നൽകുന്നവരാണ് ഹജ്ജിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു പോകുന്നത്. പ്രിയമുള്ളവരെ, ഇതൊരു ബാധ്യതയായിക്കൊണ്ട് പഠിപ്പിച്ചതാണ് വിശുദ്ധ ഖുർആൻ. ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയായിക്കൊണ്ട് പഠിപ്പിച്ചിരിക്കുന്നു. നമുക്ക് കാണാം, വലില്ലാഹി അലന്നാസി, ജനങ്ങൾക്ക് അല്ലാഹുവിനോട് ബാധ്യതയുണ്ട്. ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല, ആ മന്ദിരത്തിൽ എത്തിച്ചേരാൻ കഴിവുള്ള മനുഷ്യർ, കഴിവുള്ള മനുഷ്യർ ആരാ ഹജ്ജിന് പോണ്ടത്? ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് നമുക്ക് സൂചിപ്പിക്കാം. അങ്ങനെ കഴിവുള്ള മനുഷ്യർ അതിലേക്ക് ഹജ്ജ് തീർത്ഥാ തീർത്ഥാടനം നടത്തുക എന്നത് അവർക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യതയാകുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ സൂറത്തു ആൽ ഇംറാനിലെ തൊണ്ണൂറ്റിയേഴാമത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള വിഷയമാണ്. ഇനി നമ്മൾ നമ്മെ പറ്റിയൊന്ന് ആലോചിച്ച് നോക്കുക. ഓരോരുത്തരും സ്വന്തത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. ഹജ്ജെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്തു കടന്നു വരണം? ചില ചരിത്രങ്ങൾ കടന്നു വരണം.
കാതങ്ങൾക്കപ്പുറമല്ല, രണ്ടായിരം കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആ പിഞ്ചു പൈതലിനെയും ഹാജറയുമ്മയെയും കൂട്ടി മക്കയിലേക്ക് നടന്നു വന്ന, അല്ലെങ്കിൽ ചെറിയ ചില വാഹനപ്പുറത്ത് കടന്നു വന്ന രംഗത്തെക്കുറിച്ച് മനസ്സിൽ ഓർമ്മ വരണം. അവിടെ തന്റെ പിഞ്ചു കുഞ്ഞിനെയും ഭാര്യയും തനിച്ചാക്കി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം റബ്ബിന്റെ കൽപ്പന പ്രകാരം മടങ്ങിപ്പോകുന്ന രംഗത്തെക്കുറിച്ച് ഓർമ്മ വരണം. ആ പിഞ്ചു കുഞ്ഞിന്റെ തൊണ്ട വരണ്ടപ്പോൾ ഒരിറ്റു ദാഹജലത്തിനു വേണ്ടി ഹാജറയുമ്മ ഓടി ഓടി നടന്നു എന്നാണ്. സൊഫയിൽ നിന്ന് മറുവയിലേക്ക്, മർവയിൽ നിന്ന് സൊഫയിലേക്ക് ഓടുകയുണ്ടായി എന്നാണ്. ആ രംഗത്തെക്കുറിച്ച് ഓർമ്മ വരണം. അതിന്റെ തായ്വരയിൽ സംസമുണ്ടായതിനെക്കുറിച്ച്, അവിടെ കഅബ പണിത് പടുത്തുയർത്തിയതിനെക്കുറിച്ച്, അവിടെ ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചതിനെക്കുറിച്ച്, തവാഫ് ചെയ്തതിനെക്കുറിച്ച്, സൊഫാ കുന്നിൽ കയറി ആദ്യമായി ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതിനെക്കുറിച്ച് ഹജ്ജെന്ന് കേൾക്കുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിലേക്ക് നമ്മുടെ ചിന്തകൾ കടന്നു പോകണമെന്നാണ്. നമുക്ക് ആഗ്രഹമില്ലേ അവിടെയൊന്ന് കടന്നു ചെല്ലണമെന്ന്? നമുക്കാഗ്രഹമില്ലേ ആ മണ്ണിലൊന്ന് എത്തിച്ചേരണമെന്ന്? എന്റെ ഹബീബ് ജീവിച്ച, തവാഫ് ചെയ്ത, ഹാജറയുമ്മ ഓടിയ സംസം കിണർ നിലനിൽക്കുന്ന സ്ഥലത്തൊന്നെത്തണമെന്ന് ഏത് വിശ്വാസിക്കാണ് ആഗ്രഹമില്ലാത്തത്? നമുക്ക് കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അയ്യുഹന്നാസ്, ജനങ്ങളെ വിളിച്ചുകൊണ്ട് പറയാണ്, ഖദ് ഫറളല്ലാഹു അലൈക്കുമുൽ ഹജ്ജ, ഹജ്ജ് നിങ്ങൾക്ക് അല്ലാഹു നിർബന്ധമാക്കിയിരിക്കുന്നു, ഫഹുജ്ജു, അതുകൊണ്ട് നിങ്ങൾ ഹജ്ജ് നിർവഹിച്ചു കൊള്ളുക. സ്വഹീഹ് മുസ്ലിമിലെ രണ്ടായിരത്തി മുന്നൂറ്റി എൺപതാമത്തെ ഹദീസായി രേഖപ്പെടുത്തി. ആർക്കാ നിർബന്ധം? ആരാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത്? അതിന് ചില കാര്യങ്ങൾ പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടു. ഒന്ന്, ആരോഗ്യം വേണം. ഹജ്ജ് നിർവഹിക്കുവാനുള്ള തോക്കത്ത് ആ ഒരു ആരോഗ്യസ്ഥിതി അവനുണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് അവന് സമ്പത്ത് വേണം. ഹജ്ജുമായി ബന്ധപ്പെട്ട് കുറച്ച് സാമ്പത്തിക ബാധ്യതകൾ വരും, സമ്പത്തുണ്ടാവണം. മൂന്നാമതായിട്ട് ചില പഠനങ്ങൾ വേണം, ചില പ്രാർത്ഥനകളുണ്ട്, ഈ പഠനങ്ങളുമുണ്ട്. ഇവ മൂന്നുമുണ്ടെങ്കിൽ ഇവ മൂന്നുമുണ്ടെങ്കിൽ ഒരാള് ഹജ്ജ് നിർവഹിക്കണമെന്നാണ്, അവന് ബാധ്യതയുണ്ട് എന്നാണ്. പലപ്പോഴും ആളുകൾ ചിന്തിക്കാറുള്ളത് എന്താണെന്നറിയോ? എനിക്ക് ഹജ്ജ് ചെയ്യാനൊന്നും സമയമായിട്ടില്ല, എപ്പോഴാ ഹജ്ജ് ചെയ്യേണ്ടത്? അത് പ്രായമായി, പരമാവധി തിന്മകളൊക്കെ ചെയ്ത് അത് കുറച്ച് തലയൊക്കെ ഒന്ന് നരച്ച് ഒന്ന് വല്ലാതെ ഒന്ന് നമ്മുടെ വാക്കിനൊക്കെ ചിലപ്പോൾ ആരും വില കൊടുക്കാതിരിക്കുന്ന, ഒന്ന് പതിയെ നടന്ന് നടത്തത്തിലൊക്കെ ഒരു പ്രയാസം വരുമ്പോ, ഒരു ഉരവേദനയൊക്കെ വരുമ്പോ കുറച്ചങ്ങോട്ട് ചെല്ലട്ടെ, ഇപ്പോഴൊന്നും അല്ല ഹജ്ജ് ചെയ്യേണ്ടത്. പല ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്, ഇതിപ്പോഴല്ല, കുറച്ചുകൂടി തിന്മയൊക്കെ വരട്ടെ, എന്തായാലും തിന്മ വരുമല്ലോ എന്ന പരമാവധി വന്നിട്ട് അവസാനം ക്ലിയറാക്കാം. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളുള്ളത്. ചില ആളുകളുടെ ചിന്ത എന്ന് പറഞ്ഞാല് അത് പണക്കാർക്ക് പറഞ്ഞതാ, അത് എനിക്ക് പറഞ്ഞല്ല.
ഹജ്ജ് ചെയ്യാൻ സമ്പത്ത് വേണമല്ലോ, എത്ര ലക്ഷങ്ങളാ വേണ്ടത്. അതുകൊണ്ട് അത് എനിക്ക് പറഞ്ഞതല്ല, അത് നാട്ടിലെ ധനാഢ്യർക്ക് വേണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ വീട് വെച്ചപ്പോ പണം മുഴുവൻ തികഞ്ഞിട്ടാണോ നമ്മൾ വീട് വെച്ചത്? നമ്മുടെ വിവാഹം അല്ലെങ്കിൽ മക്കളുടെ വിവാഹമൊക്കെ കഴിയുന്ന സമയത്ത് ആ ഒരു കല്യാണ ചെലവിന്, ആ വിവാഹ ചെലവിനുള്ള മുഴുവൻ സമ്പത്തും കയ്യിൽ കിട്ടിയിട്ടാണോ നമ്മൾ ആ വിവാഹം നടത്തിയത്? മക്കളുടെ അഡ്മിഷന് ചിലപ്പോൾ ലക്ഷങ്ങൾ കൊടുത്ത് രക്ഷിതാക്കളുണ്ടാവും, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത്. ആ അഡ്മിഷന് കൊടുക്കാനുള്ള സംഖ്യ കയ്യിൽ കിട്ടിയിട്ടാണോ മക്കളുടെ അഡ്മിഷനെ കുറിച്ച് ആലോചിച്ചു തുടങ്ങിയത്? ബിസിനസ്സിലേക്ക് ഇറങ്ങിയപ്പോ ആ സമ്പത്ത് ക്യാപിറ്റൽ മുഴുവൻ കയ്യിൽ കിട്ടിയിട്ടാണോ ബിസിനസ്സിലേക്ക് ഇറങ്ങിയതല്ലല്ലോ. ഹജ്ജിനെ കുറിച്ച് മാത്രം എന്തേ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നു? ഹജ്ജിനെ കുറിച്ച് മാത്രം എന്തേ അങ്ങനെ ചിന്തിക്കുന്നു? ഇത് എനിക്ക് പറഞ്ഞതല്ല. അപ്പൊ ഹജ്ജിനായിട്ട് പ്രത്യേകം കുറച്ച് പണം പടച്ചറബ് പ്രത്യേകമായി മാറ്റി തരൂല. എത്ര ആളുകളുടെ പ്രിയപ്പെട്ടവരെ, കിട്ടുന്നതൊരു പത്ത് രൂപയാണെങ്കിലും അത് ഇൻഷാ അല്ലാഹ് ഹജ്ജ് ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് എന്നു കരുതി ആ രൂപത്തിൽ സംഖ്യ മാറ്റിവെക്കുന്ന എത്ര ഉമ്മമാരും ഉപ്പമാരും ഉണ്ട്. നമ്മളെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചിന്ത എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന്. ഹജ്ജിന്റെ വിഷയത്തിൽ നമ്മൾ ദരിദ്രന്മാരായി മാറുകയാണ്. നമ്മൾ വാഹനം മാറ്റി വാങ്ങിയ പണം മതിയാവും ഒരു പക്ഷേ ഒരു ഹജ്ജ് നിർവഹിക്കാൻ. ശരിക്കും ആലോചിച്ച് നോക്കി, ശരിക്കൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തഅജ്ജലു ഇലൽ ഹജ്ജി. നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൃതി കാണിക്കണം. ഹജ്ജ് ചെയ്യാൻ നിങ്ങൾ നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വേഗത്തിലാക്കണം. ഫഇന്ന അഹദക്കും ലാ യജ്രി മാ യഗ്രിദു അലൈഹി. കാരണം നിങ്ങളിൽ ഒരാൾക്ക് ഇനി എന്തു തടസ്സങ്ങളാണ് ഉണ്ടാവുക എന്നറിയില്ല. അതുകൊണ്ട് ഒന്നിനെയും കാത്തുവെക്കണ്ട. കുറച്ചും കൂടി പ്രായാവട്ടെ, ബിസിനസ് തുടങ്ങിയിട്ടുള്ളൂ, ഒന്ന് ഒന്ന് ഡെവലപ്പ് ആവട്ടെ, ഒന്ന് ക്ലച്ച് പിടിക്കട്ടെ എന്നാലോചിക്കേണ്ടതില്ല. എന്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, അവള് ഡെലിവറി ഇങ്ങനെ വരുന്നുണ്ട്, അപ്പൊ ഈ കൊല്ലം എന്തായാലും പറ്റും, അന്ന് അടുത്ത കൊല്ലം നോക്കാം. സമ്പത്തുണ്ട്, ആരോഗ്യമുണ്ട്, അപ്പൊ അത് പഠിക്കുവാനുള്ള പ്രാർത്ഥനകളൊക്കെ പഠിക്കുവാനുള്ള ശേഷിയുണ്ട്, എല്ലാ നിലക്കും സാഹചര്യങ്ങൾ ഒത്തുവന്നു. പക്ഷെ നമ്മൾ ദുനിയാവിന്റെ ചില കാരണങ്ങൾ പറഞ്ഞു, വീട് പണിയിൽ കുറച്ചുകൂടി ബാക്കിയുണ്ട്, അതും കൂടി അങ്ങോട്ട് തീർത്തിട്ട് പോകാം, എന്തായാലും ഇത്ര ലക്ഷങ്ങൾ കൊടുക്കല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ചില ആളുകൾ പറയും, ഈ അടുത്ത വർഷം ഹജ്ജ് ചെയ്താൽ അവനെയും കൂടി കിട്ടുമല്ലോ, ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് ചെയ്യാം, അവരെ കൂടി കിട്ടുമല്ലോ, അതുകൊണ്ട് അടുത്ത വർഷം ഒരുമിച്ച് ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, അടുത്ത വർഷം നമ്മൾ ഉണ്ടാകുന്ന എന്തോ ഉറപ്പാണ്. കുറെ കാലം കഴിയട്ടെ, അവസാനം ചെയ്യാം. മക്കളുടെ വിവാഹം കഴിഞ്ഞൊരു വീട് വെച്ച് ബിസിനസ്സൊക്കെ റെഡിയായിട്ട് ചെയ്യാമെന്ന് നീക്കിവെക്കുന്നവർ എന്തുറപ്പാണുള്ളത്? നമ്മുടെ ബിസിനസ്സിൽ വിജയമാണ് കാത്തിരിക്കുന്നത് എന്തുറപ്പാണുള്ളത്? നമ്മുടെ മക്കളുടെ വിവാഹം എങ്ങനെ നടക്കുന്നു എന്തുറപ്പാണുള്ളത്? ഇന്നത്തെ സമ്പത്ത് നാളെ കയ്യിലുണ്ടാകുമോ എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ എന്തിനാണ് സമ്പത്ത് കയ്യിൽ വെച്ചുകൊണ്ട് ഹജ്ജിന് വേണ്ടി ഹജ്ജിനെ മാറ്റി നിർത്തുന്നത്? അതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. കാരണം എന്താണെന്നറിയോ? വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു, സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന. നന്മയുടെ വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വർഗത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ ഓടി വരണം, നിങ്ങൾ മുൻകടന്നു വരണമെന്ന് വിശുദ്ധ ഖുർആൻ. മുൻകടന്നു വരാനുള്ള സാഹചര്യങ്ങളും സമയങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാകുമ്പോ പിശാച് അവിടെ ഇടപെടും. ഇപ്പൊ പോകണ്ട, അടുത്ത വർഷം ഇന്ന ആളെ കൂടെ കിട്ടും, അല്ലെങ്കിൽ ഇന്ന ബാധ്യതകൾ കൂടി കഴിയും, വീടിന് ചുറ്റും അതിൽ കെട്ടണം, അതിനേതാണ്ട് ഒരു നാലഞ്ച് ലക്ഷം രൂപ വരും, അത് കഴിയട്ടെ, ആ സ്ഥലത്തിന്റെ ചുറ്റും ഇങ്ങനെ ചെയ്യട്ടെ, അല്ലെങ്കിൽ കുറച്ച് സംഖ്യ ബിസിനസ്സിൽ കൊണ്ടുപോയിടാം, അടുത്ത വർഷം ലക്ഷക്കണക്കിന് രൂപ ലാഭം കിട്ടുമ്പോ ആ ലാഭത്തിൽ നിന്ന് പോകാം. പിശാച് ഓർമ്മപ്പെടുത്തും, നമ്മൾ അവന് വേണ്ടി സമ്മതം മൂളും. മുസ്ലിം ഉമ്മത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് പ്രിയമുള്ളവരെ. ഇങ്ങനെ ഹജ്ജ് നിർവഹിച്ചാലുള്ള ഗുണമെന്താ? ഹജ്ജ് നിർവഹിക്കുക വഴി ഒരാളിൽ കരഗതമാകുന്ന നേട്ടമെന്താണ്? സ്വർഗമാണ് പ്രിയമുള്ളവരെ, സ്വർഗമാണ് ഹജ്ജിന്റെ ഏറ്റവും വലിയ പ്രതിഫലം. അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ജന്നയല്ലാതെ പ്രതിഫലമില്ല. സ്വർഗമാണ് സ്വർഗമാണ് ഹജ്ജിന്റെ പ്രതിഫലം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. സ്വർഗം കിട്ടുക ഹജ്ജ് നിർവഹിച്ചാൽ, മബ്റൂറായ ഹജ്ജ് നിർവഹിച്ചാൽ സ്വർഗമാണ് അവന് ലഭ്യമാകുക എന്നാണ്. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയോ? ജീവിതത്തിലെ പാപങ്ങൾ മുഴുവൻ തുടച്ചു നീക്കപ്പെടുമെന്നാണ്. എത്ര തിന്മകളാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നത്. മുപ്പത് വയസ്സായപ്പോഴേക്കും എന്തൊക്കെ തിന്മകളിലാണ് പോയി പെട്ടുചാടിയത്. നാൽപ്പത് വയസ്സിനുള്ളിൽ എന്തൊക്കെ തിന്മകളെ ആ തിന്മകളിലേക്ക് ഓടി വന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ കാത്തിരിക്കണം ഒരു അറുപത് വയസ്സാവാൻ. ഒന്ന് റിട്ടയർഡ് ആയിട്ട് മതി. റിട്ടയർഡ് ആകുന്നതിന് മുമ്പൊക്കെ എന്തിനാ ഇന്ന ആളുകളൊക്കെ റിട്ടയർഡ് ആയിട്ടല്ലേ ഹജ്ജിന് പോയത്, ഞാനിപ്പോ എന്തിനാ റിട്ടയർഡ് ആകുമ്പോൾ കുറച്ച് സംഖ്യ കിട്ടും, അതുകൊണ്ട് ഹജ്ജിന് പോകാം. നമുക്ക് എന്തുറപ്പാണുള്ളത് നാം റിട്ടയർഡ് ആകുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ നിന്ന് റിട്ടയർഡായി പോകില്ല എന്നെന്തുറപ്പാണ് നമുക്കുള്ളത് പ്രിയമുള്ളവരെ? അതുകൊണ്ട് കൃത്യമായി ഹൃദയത്തോട് സംവദിക്കേണ്ടുന്ന വിഷയമാണ്. ജീവിതത്തിൽ പാപങ്ങൾ കടന്നു വന്നു, ആ പാപങ്ങളെ എങ്ങനെ മായ്ച്ചു കളയും? എങ്ങനെ മായ്ച്ചു കളയും? അതിനേറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമായി പഠിപ്പിക്കപ്പെട്ടു മൻ ഹജ്ജലില്ല, ഒരാള് അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് നിർവഹിക്കാൻ, ഫലൻ യർഫുസ് വലൻ യഫ്സുഖ്, ആ സമയത്ത് അവൻ ദുർവൃത്തികളൊന്നും നടത്തിയില്ല, അവര് സ്ത്രീ പുരുഷ സംസർഗമൊന്നും ഉണ്ടായില്ല, മബ്റൂറായ ഹജ്ജ് നിർവഹിച്ചു. റജഅക യൗമി വലദത്ഹു ഉമ്മു, ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ, ഉമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെ തിന്മകളുടെ ഒരു ലാഞ്ചനയുമില്ലാതൊരു ഒരു തിന്മയുടെ ലവലേശം പോലും ഹൃദയത്തിലില്ലാതെ നിഷ്കളങ്കനായി ശുദ്ധഹൃദയനായി മബ്റൂറായ ഹജ്ജ് നിർവഹിച്ച ഒരാൾക്ക് മടങ്ങി വരാൻ കഴിയുമെന്നാണ്. ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയുള്ള ഹജ്ജല്ല. നാലാമത്തെ ഹജ്ജ് നിർവഹിച്ചു, അഞ്ചാമത്തെ ഹജ്ജിനും പോയി എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. പുണ്യം പ്രതീക്ഷിച്ച് പാപമോചനം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിലെ പാപങ്ങൾ മായ്ച്ചു കളയണമെന്ന് എന്ന ആഗ്രഹത്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതുപോലെ മബ്റൂറായ ഹജ്ജ് നിർവഹിച്ചാൽ അവനുള്ളത് ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയെപ്പോലെ അവൻ തിരിച്ചു വരുമെന്നാണ്. വേറെ ഏത് ഇബാദത്തിനാണ് ഇത്തരത്തിലെ പ്രതിഫലം പറഞ്ഞിട്ടുള്ളത്? പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിച്ചു നോക്കേണ്ടതുണ്ട് നമ്മൾ. അതേ അതുകൊണ്ട് തന്നെ ഹജ്ജിന് കഴിയുമെങ്കിൽ ഹജ്ജിന് എത്ര സംഖ്യയാണോ വേണ്ടത് ആ സംഖ്യ നമ്മുടെ ഭാഗത്ത് നമുക്ക് ഒന്നിങ്ങനെ തിരിച്ചാൽ ആ സംഖ്യ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രായം നോക്കേണ്ടതില്ല. മുപ്പതായിട്ടുള്ളൂ നോക്കേണ്ടതില്ല, നാൽപ്പത് കുറച്ചും കൂടി കഴിയട്ടെ മാറ്റിവെക്കേണ്ടതില്ല. ആ ഹജ്ജിന് വേണ്ടി നമ്മൾ ഇറങ്ങി പുറപ്പെടാൻ സാധിക്കണം പ്രിയമുള്ളവർ. പലപ്പോഴും ചെറുപ്പക്കാരൊക്കെ നാട്ടിൽ നിന്ന് ആരാ ഹജ്ജിന് പോകാറുള്ളത്? ചെറുപ്പക്കാരെ കയ്യിലായിരിക്കും ചിലപ്പോൾ ലക്ഷങ്ങൾ ഉണ്ടാവുക. അവർ കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി ഓടാൻ. അവർ മാറ്റി വാങ്ങുന്ന കാറുകളുടെ വില ഒരു പക്ഷെ രണ്ടാളുകൾക്ക് ഹജ്ജിന് പോകാൻ മാത്രമുള്ള സംഖ്യ ഉണ്ടാവും. വീട്ടിൽ വേറൊരു വാഹനമുണ്ട്, അവന് ഓടി ഓടിക്കാൻ വേറെ വാഹനമുണ്ട്, രണ്ടാമത്തെ വാഹനം വാങ്ങുന്നതും ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. പക്ഷെ ചെറുപ്പക്കാർ ഈ വിഷയത്തെക്കുറിച്ച് തീരെ അജ്ഞരായി മാറിക്കൊണ്ടിരിക്കാൻ, ഇതൊക്കെ പ്രായമുള്ള ആളുകൾക്കുള്ളതാണ് എന്ന ഒരു ചിന്തയാണ് കടന്നു വന്നിട്ടുള്ളത്. നമ്മൾ ആലോചിക്കേണ്ടത്, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, കഴിവുണ്ടായിട്ടും ഹജ്ജിന് പോകാത്തവരിൽ നിന്ന് ജിസിയ വാങ്ങിയാലോ, നികുതി പ്രത്യേകമായിട്ട് അവരിൽ നിന്ന് ഈടാക്കിയാലോ എന്ന് ആലോചിച്ചു പോയി എന്നാണ്. ഈടാക്കിയിട്ടില്ല, ഈടാക്കിയാലോ എന്ന് പോലും ആലോചിച്ചു പോയി എന്നാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ആരുടെ പക്കൽ നിന്നാ ജിസിയ വാങ്ങാറുള്ളത്? മുസ്ലിങ്ങളല്ലാത്ത ആളുകളിൽ നിന്നാണ്. അപ്പൊ എത്രത്തോളം ഗൗരവത്തോടെയാണ് സ്വഹാബാക്കൾ ഈ വിഷയത്തെ നോക്കിക്കണ്ടത്, നമ്മൾ ആലോചിക്കുന്നത്, നമ്മൾ എങ്ങനെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ സ്വന്തത്തെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കുക. എങ്ങനെങ്കിലൊക്കെ ഒന്ന് റെഡിയായാൽ ഒരു ഹജ്ജിന് പോകാൻ കഴിയോ? എങ്കിൽ ആ ഹജ്ജിന് വേണ്ടി പോകാൻ തയ്യാറാവുക. ചിലപ്പോ ചില ആളുകൾക്ക് ഒരുപാട് സമ്പത്തുണ്ടാവും, പക്ഷേ ഇത്തരം വിഷയത്തെ പറ്റിയൊന്നും ഒരു ശ്രദ്ധയുണ്ടാവില്ല, ഒരു ശ്രദ്ധയുണ്ടാവില്ല. ചിലപ്പോ നമ്മളുടെ ഒരു വാചകം, നമ്മളൊരു ചോദ്യം ചോദിക്കുക, നിങ്ങൾക്കൊന്ന് ഹജ്ജിന് പോയി പോന്നൂടെ, എന്തു നഷ്ടമാണുള്ളത്? ബിസിനസ്സിലേക്ക് പത്തു ലക്ഷം ഇടുമ്പോ ഒരു ഒരു പിന്നെ ഒരുപാട് നഷ്ടസാധ്യതകൾ അതിനു മുമ്പിലുണ്ട്. പക്ഷെ ഹജ്ജിന് വേണ്ടി എത്ര ലക്ഷം ചെലവാക്കിയാലും പ്രിയപ്പെട്ടവരെ, അതൊരു നഷ്ടക്കച്ചവടമേ അല്ല. കാരണം മരണമില്ലാത്ത ഒരു രോഗം കാത്തി ഒരു ലോകം വരാനുണ്ട്. ആ ലോകത്ത് രക്ഷപ്പെടാനുള്ള മുതൽക്കൂട്ടാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ആ ഹജ്ജിനെ കുറിച്ച് ആലോചിക്കാൻ ചിലപ്പോൾ വീട്ടിലുണ്ടാവും ആളുകൾ, എല്ലാ നിലക്കും സൗകര്യം ഒത്തുവന്നവർ, പരിചയത്തിലുണ്ടാവും, കുടുംബത്തിലുണ്ടാവും. സ്വന്തത്തിന് ആലോചിക്കുക, സ്വന്തത്തിൽ നിർവഹിക്കാൻ കഴിയുമെങ്കിൽ മുന്നോട്ട് വരിക, ദുനിയാവിലെ തടസ്സങ്ങളെ മാറ്റി നിർത്തുക. ചിലപ്പോൾ വീട്ടിലുള്ളവരോട് നമ്മുടെ ഒരു വാക്യം, നമ്മുടെ ഒരു ഉണർത്തൽ, കൂട്ടുകാരോടുള്ള ഒരു ചോദ്യം ചിലപ്പോ അവരെയും ഈ നന്മയിലേക്ക് കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രൂപത്തിലെ നന്മ എവിടെയുണ്ടെങ്കിലും ആ നന്മയിലേക്ക് ഓടിയടുക്കുവാനുള്ള എല്ലാ നിലക്കുമുള്ള തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഹജ്ജ് നിർവഹിക്കേണ്ടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കഴിവൊത്തു വന്നിട്ടും ഹജ്ജിൽ നിന്ന് മാറി നിൽക്കരുത്, ധൃതി കാണിക്കണം, അതിന് പ്രായമൊരു തടസ്സമാകേണ്ടതില്ല, ബിസിനസ്സോ മക്കളോ കുടുംബമോ ദുനിയാവിലെ ഒന്നും തന്നെ അതിന് തടസ്സമാകേണ്ടതില്ല എന്ന് നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഒരുപക്ഷെ ഈ സംസാരം കേൾക്കുമ്പോൾ പല ആളുകൾക്കും തോന്നുന്നുണ്ടാവാം, എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും എന്നെക്കൊണ്ടത് നിർവഹിക്കാൻ കഴിയുന്നില്ലല്ലോ, സാമ്പത്തികമായി എന്റെ സാമ്പത്തിക സ്ഥിതി എന്നെ അതിന് പ്രാപ്തനാക്കുന്നില്ലല്ലോ എന്നൊക്കെ സങ്കടപ്പെടുന്ന ആളുകളുണ്ടാവാം. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നു, നമ്മുടെ എവിടെയാണോ നമ്മളുള്ളത് അവിടെ വെച്ചും നമുക്ക് ഹജ്ജിന്റെയും ഉംറയുടെയും ഒക്കെ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അത്തരം ചില കർമ്മങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയുണ്ടായി. അതിലൊന്ന്, ജമാഅത്തായി സുബഹി നമസ്കരിച്ച ശേഷം സൂര്യോദയം വരെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഭവനത്തിലിരിക്കുകയും പിന്നീട് രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്ത ഒരു മനുഷ്യനെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കാനത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ താമ്മ, പരിപൂർണമായ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം അവന് ലഭിക്കുമെന്നാണ്. താമ്മ എന്ന പ്രയോഗം മൂന്ന് തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഹദീസിൽ ആവർത്തിക്കുകയുണ്ടായി. സുബഹി ജമാഅത്തിന് വരുന്നു, ജമാഅത്ത് കഴിഞ്ഞ് പള്ളിയിലിരിക്കുന്നു, സൂര്യോദയം കഴിഞ്ഞ് ളുഹ നമസ്കരിച്ചുകൊണ്ട് പിരിഞ്ഞു പോകുന്ന ഒരാൾക്ക് ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. വേറെയും ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. നിർബന്ധ നമസ്കാരങ്ങൾക്കു ശേഷം നമ്മൾ മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു തുടങ്ങുന്ന തക്ബീറും തഹ്ലീലും തഹ്മീദുകളും മുപ്പത്തിമൂന്ന് തവണ ഉച്ചരിക്കുന്നവർക്ക് അവർക്ക് ഹജ്ജിന്റെ പ്രതിഫലമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഖുബായിലെ നമസ്കാരം, ഖുബ നിൽക്കുന്നത് മദീനയിലാണ്. മദീനത്തെ മസ്ജിദുൽ ഖുബായിലേക്ക് ഒരാൾ വീട്ടിൽ നിന്ന് വുളു എടുത്തുകൊണ്ട് അവിടെ ചെന്ന് നമസ്കരിച്ചാൽ ഈ രൂപത്തിലുള്ള പ്രതിഫലത്തെക്കുറിച്ച് പറഞ്ഞു. റമദാനിൽ ചെയ്യുന്ന ഉംറക്ക് ഹജ്ജിന്റെ പ്രതിഫലമുണ്ട് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഫഇന്ന ഉംറതൻ ഫി റമളാന തഖ്ളിയ ഹജ്ജതൻ മഈ, എന്റെ കൂടെ ഹജ്ജ് നിർവഹിച്ച പ്രതിഫലം റമളാനിലെ ഒരു ഉംറക്കുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ബുഖാരിയിലെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാമത്തെ ഹദീസും സ്വഹീഹ് മുസ്ലിമിലെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ ഹദീസിലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതി നമ്മെ അത്ര ഒരു ഹജ്ജ് നിർവഹിക്കുവാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയിലേക്ക് നമ്മുടെ ആ നമ്മുടെ സാമ്പത്തികം നമ്മളെ അനുവദിക്കുന്നില്ലെങ്കിൽ ഇത്തരം നന്മകളിലൂടെ നമുക്ക് മുന്നേറാൻ കഴിയും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പാവപ്പെട്ട കുറച്ചാളുകൾ, പണക്കാരല്ലാത്ത ചില ആളുകൾ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, പണക്കാർ ഞങ്ങൾ മുൻകടന്നിരിക്കുന്നു, അവര് ഒരുപാട് സ്വതക്കുകൾ കൊടുക്കുന്നു, എന്നാൽ ഞങ്ങൾ നമസ്കരിക്കുന്ന പോലെ അവർ നമസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നോമ്പെടുക്കുന്ന പോലെ അവർ നോമ്പെടുക്കുന്നുണ്ട്, എന്നാൽ അവർ ദാനധർമ്മം വർദ്ധിക്കുന്നുണ്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്, അവർക്ക് ഒരുപാട് പ്രതിഫലമുണ്ടല്ലോ പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തതാണ്, നമസ്കാരത്തിനു ശേഷം നിങ്ങൾ തക്ബീറുകളും ഈ രൂപത്തിലുള്ള തഹ്മീദുകളും അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ എന്ന് തുടങ്ങുന്നത് നിങ്ങൾ വർദ്ധിപ്പിക്കുക, മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്ത മറുപടിയാണ്, നമുക്കും തന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളത് ചേർത്ത് നിർത്തേണ്ടതുണ്ട്. വേറെയും ചില കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു. ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് നടന്നു പോകുന്ന ഒരാൾക്ക് ഈ രൂപത്തിൽ ഹജ്ജിന്റെ പ്രതിഫലമുണ്ട് എന്ന റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. അറിവ് നേടാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന ഒരാൾക്ക്, അതേപോലെ തന്നെ നമ്മൾ സൂചിപ്പിച്ചല്ലോ മസ്ജിദുൽ ഖുബായിലെ നമസ്കാരത്തെക്കുറിച്ചൊക്കെ, ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ സങ്കടപ്പെടേണ്ടതില്ല. സാമ്പത്തികമായി സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നവർ ഹജ്ജിനെക്കുറിച്ച് ബോധപൂർവം ചിന്തിക്കേണ്ടുന്ന സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ കൃത്യമായി കൊണ്ട് ഇസ്ലാമിന്റെ ചിട്ടകൾ ജീവിതത്തിൽ പാലിച്ച് നന്മയിലേക്ക് മുൻകടക്കുന്ന സച്ചരിതരായ ആളുകളിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കിടയിൽ ഈ തവണ ഹജ്ജിന് പോകുവാൻ വേണ്ടി തീരുമാനമെടുത്ത ആളുകളുണ്ട്, അത് മനസ്സിൽ കരുതിയവരുണ്ട്, അതിന്റെ നീക്കുപോക്കുകളൊക്കെ നടത്തിയ ആളുകളുണ്ട്. അവർക്കൊക്കെ മബ്റൂറായ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു വരാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഹജ്ജെന്ന സ്വപ്നം ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നമായി കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബെ. അവർക്കൊക്കെ മബ്റൂറായ ഒരു ഹജ്ജ് നിർവഹിക്കുവാനുള്ള തൗഫീക്ക് നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തിന്മകൾ കടന്നു വന്നിട്ടുണ്ട്, ചെറുതും വലുതുമായ പാപങ്ങൾ കടന്നു വന്നിട്ടുണ്ട് റബ്ബേ. അവയെല്ലാം പുറത്തുമാപ്പാക്കി നൽകിയ പൂങ്കാവനത്തിൽ ഇടം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങൾക്കിടയിൽ നിന്ന് മരണപ്പെട്ടു പോയവരിൽ ഞങ്ങളുടെ മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്, ഗുരുനാഥന്മാരുണ്ട്, നേതാക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, അയൽക്കാരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നവർ ഞങ്ങൾക്കിടയിലുണ്ട്, രോഗങ്ങളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ. അല്ലാഹുവേ, നിന്റെ ഈ ഭവനത്തിലിരിക്കുമ്പോഴും പല നിലക്കും ശാരീരികമായി മാനസികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഞങ്ങളുടെ വീടുകളിൽ ആശുപത്രി കിടക്കയിൽ പരിചയത്തിലുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മക്കളെ കൊണ്ട് പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ദാമ്പത്യത്തിൽ, കുടുംബജീവിതത്തിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി പ്രാർത്ഥനകളും അർത്ഥനകളുമായി കഴിഞ്ഞുകൂടുന്നവരൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. എല്ലാവർക്കും നീ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാൻ.